Mass Motors നിന്നാണ് ഹീറോൻ്റെ പാഷൻ പ്രോ വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയാണ്. ജനറൽ സർവീസ് പറഞ്ഞിട്ടുണ്ട്, ഫ്രണ്ട് വെട്ടൽ പറഞ്ഞിട്ടുണ്ട്, സെൽഫ് സ്വിച്ച് ചെക്കപ്പ്, അതായത് ഇടയ്ക്ക് സെൽഫ് എടുക്കാത്തൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ സ്വിച്ച് കംപ്ലൈൻറ്റ് ഉണ്ട്, അതായത് വണ്ടി ഗിയറിലാണെങ്കിലും ക്ലച്ച് പിടിക്കാതെ കൊണ്ട് തന്നെ സെൽഫ് അടിക്കുന്ന കംപ്ലൈൻറ്റ് അതും പറഞ്ഞിട്ടുണ്ട്. ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞത് കേട്ടോ. ആ ചെക്കപ്പ് ആൻഡ് ആർ പി ആണ് പറഞ്ഞത്, റീപ്ലേസ്മെൻ്റ് ആണ് പറഞ്ഞത്. വാട്ടർ സർവീസ് വേണ്ടാന്ന് പറഞ്ഞത്. അപ്പോൾ നിലവിൽ നമുക്ക് വർക്കുമായി ബന്ധപ്പെട്ട വണ്ടി നമ്മൾ ഓടിച്ചു നോക്കി. ഹാൻഡിൽ വെട്ടൽ കാണിക്കുന്നത് ഹാൻഡിൽ ബെയറിങ്ങിൻ്റെ, അതായത് കോൺസെപ്റ്റിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടാണ് ഹാൻഡിൽ പാളിച്ച വെട്ടൽ കാണിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു അടിയുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്കത് ലൂസാക്കലൊന്നും നടക്കില്ല. പരമാവധി ഒന്നോലെ ഈ രീതിയിൽ തന്നെ ഉപയോഗിക്കുക. എന്നിട്ട് വലിയ മഴയൊക്കെ അങ്ങോട്ട് മാറി കഴിഞ്ഞ് കഴിയുമ്പോൾ കയറ്റി കോൺസെപ്റ്റ് മാറ്റാം. ഏറ്റവും കൂടുതൽ ചെയിൻ കോൺസെപ്റ്റ് ബെയറിങ്ങുകൾ കംപ്ലൈൻറ്റ് വരുന്നത് മഴ സമയത്താണ്. അപ്പോൾ കംപ്ലൈൻറ്റ് നൂറ് ശതമാനം ക്ലിയർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ അഴിച്ച് ഇവിടെ വരുന്ന ആ കോൺസെപ്റ്റ് മാറ്റിയിട്ട് റീസെറ്റ് ചെയ്താലാണ് റെഡി ആവുള്ളൂ. ഇനി നിലവിൽ അടി ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ പൊടിക്ക് ലൂസാക്കിയിടാന്ന് വെച്ച് കഴിഞ്ഞാൽ അടി കൂടും, നല്ല രീതിയിൽ അടി കാണിക്കും കേട്ടോ. അപ്പോൾ പരമാ ഒന്നോലെ അങ്ങനെ തന്നെ ഉപയോഗിക്കുക, അതല്ലെങ്കിൽ അഴിച്ച് മാറ്റി കളയാം. നമ്മൾ അഴിച്ച് മാറ്റുമ്പോൾ ഏകദേശം നമുക്കൊരു എണ്ണൂറ് എണ്ണൂറ്റമ്പത് രൂപ അടുത്ത് നമുക്ക് അതുമേ ലേബർ ചാർജും പാർട്സ് അടക്കം അതുമാ മാത്രം വരുന്നുണ്ട്. പിന്നെ നമ്മൾ വണ്ടി വർക്കിന് കയറ്റി അതിൻ്റെ ബാക്ക് വീലിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബാക്ക് വീലിൻ്റെ ഭാഗത്ത് ശരിക്കും നമുക്ക് ഈ ഹബിനകത്തുള്ള കംപ്ലയിൻസിൻ്റെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു തരുന്നതാണ്. ശരിക്കും ഹബ്ബ് സ്ലീവ് ചെയ്താൽ തന്നെയാണ് അത് ക്ലിയർ ആവുള്ളൂ. ബാക്കിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ കമ്പനി ലൈനർ കിടക്കണേ, പുതിയ ലൈനറാണ്. അപ്പോൾ തൽക്കാലം നമുക്ക് ക്ലീൻ ചെയ്തിടാം. ഇടയ്ക്ക് എന്തെങ്കിലും രണ്ടോ മൂന്നോ ദിവസം ഗ്യാപ്പ് കിട്ടണ സമയത്ത് കൊണ്ടുവന്ന് വെച്ചാൽ നമുക്കത് ലെയ്ത്തിൽ കൊടുത്ത് ക്ലിയർ ചെയ്തെടുക്കാം. അത് നല്ല ക്ലിയറായിട്ട് പക്കയായിട്ട് ചെയ്ത് കിട്ടാൻ നമുക്ക് തൃശ്ശൂരൊക്കെ കൊടുത്താലാണ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഒരു ദിവസം അങ്ങനെ ഒന്നോ രണ്ടോ ദിവസം നമുക്ക് വെക്കാവുന്ന കണ്ടീഷനിൽ കൊടുത്താലാണ് നമുക്ക് രണ്ട് മൂന്ന് ദിവസം കണക്ക് കൂട്ടിയിട്ട് വേണം കൊടുക്കാൻ. അതായത് ഒരു ദിവസമൊക്കെ വൈകിയാലും നമുക്ക് പ്രശ്നമില്ല എന്നുള്ള ധാരണയിൽ വേണം കൊടുക്കാൻ. അതല്ലെങ്കിൽ ചിലപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ ചിറ്റിപ്പായി പോകും കേട്ടോ. അപ്പോൾ തൽക്കാലം ഇപ്പോൾ ക്ലീൻ ചെയ്തിടാം, സമയമുള്ളപ്പോൾ നമുക്ക് ആ രീതിയിൽ ചെയ്യാം. പിന്നെ അതുപോലെ നമ്മളതിൻ്റെ ചെയിൻ സ്പോക്കറ്റൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. ചെയിൻ സ്പോക്കറ്റൊക്കെ അത്യാവശ്യം ടൈറ്റ് ചെയ്യാനുണ്ട്, അഡ്ജസ്റ്റ് ചെയ്താൽ മതി. പിന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ പേപ്പർ ടൈപ്പ് ഫിൽറ്ററാണ്, നമുക്ക് എയർ അടിച്ച് ക്ലീൻ ആക്കാനുള്ളൂ, ക്ലീൻ ചെയ്തിടുന്നുണ്ട്. ഓയിൽ ചെക്കപ്പ് പറഞ്ഞാൽ നമ്മൾ നോക്കുമ്പോൾ ഓയിൽ തീരെ മോശം അവസ്ഥയിലല്ല, പക്ഷെ മാറേണ്ട ഒരു ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതുകൊണ്ട് എഞ്ചിൻ ഓയിൽ നമ്മൾ മാറ്റുന്നുണ്ട്. കാർബേറ്ററൊക്കെ പിന്നെ അതും ഇരിക്കുന്ന പുതിയ കാർബേറ്ററാണ്. അതേപോലെ തന്നെ ഫ്രണ്ട് വീലിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ വരുമ്പോൾ ഫ്രണ്ട് വീൽ കൂടി നമ്മൾ അഴിക്കും. അത് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യണം, ഹബിനകത്തുള്ള പൊടി കാര്യങ്ങളൊക്കെ കളയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ അത് ബാക്ക് വീൽ അഴിച്ചാണ് കാരണമാണ് ഇപ്പോൾ അത് ബാക്ക് വീലൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രണ്ടും കൂടി അഴിച്ചിട്ട് അത് ക്ലിയർ ചെയ്യും കേട്ടോ. പിന്നെ ഈ ക്ലച്ചിൻ്റെ ഉള്ളിൽ വരുന്ന ഈ വരുന്ന സ്വിച്ചാണ് കംപ്ലയിൻറ്റ് വന്നത്. അപ്പോൾ ആ സ്വിച്ച് കംപ്ലയിൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ആണ് ക്ലച്ച് പിടിക്കാതെ കൊണ്ട് സെൽഫ് സ്റ്റാർട്ട് തന്നെയാണ് അതിൻ്റെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ സ്വിച്ച് മാറ്റി കഴിഞ്ഞാൽ ഭാഗം ക്ലിയർ ആയിക്കോളും. പിന്നെയുള്ളത് നമ്മൾ സെൽഫിൻ്റെ വേറൊരു കംപ്ലയിൻറ്റ് ബാറ്ററിയുടെ ഭാഗം നമ്മളത് ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്ന എക്സൈഡിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ കണ്ടീഷൻ കൂടി ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ട് വോൾട്ട് നോക്കുമ്പോൾ പന്ത്രണ്ടര വോൾട്ട് ഉണ്ട്, പന്ത്രണ്ട് പോയിൻറ്റ് നാല് ആറ് ആ റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്, എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ കംപ്ലയിൻ്റ് ആയിട്ടാണ് കാണിക്കണേ. അപ്പോൾ ബാറ്ററിയുടെ ഒരു കംപ്ലയിൻറ്റ് കൊണ്ട് സെൽഫ് എടുക്കാത്തൊരു പ്രശ്നം വരും എന്തെങ്കിലും കേട്ടോ.
അപ്പോൾ ബാറ്ററി പുതിയതാക്കണമെന്നുള്ള നോക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാറണ്ടി പീരീഡിലുള്ളതൊക്കെയാണെന്നുണ്ടെങ്കിൽ സെൽഫിൻ്റെ പ്രശ്നം കാണിക്കുമ്പോൾ തന്നെ കൊടുത്ത് വാറണ്ടിയിൽ മാറ്റാൻ നോക്കാം. രണ്ട് വർഷമാണ് ഇപ്പോൾ എക്സൈഡ് ആമറോണൊക്കെ ആയാലും രണ്ട് വർഷമാണ് കിട്ടാറുള്ളൂ. അപ്പോൾ വാറണ്ടിയിലായിട്ടുണ്ടെങ്കിൽ, വാറണ്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പൈസ കൊടുത്ത് ചെയ്യേണ്ടി വരും. അതല്ലെങ്കിൽ വാറണ്ടി തന്നെ നമുക്ക് മാറ്റി കിട്ടും. പിന്നെ അതേപോലെ സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കരിയുണ്ട് പ്ലഗിനകത്ത്. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു കാർബൺ കണ്ടൻറ്റ് കാണുന്നുണ്ട് ഹെഡിനകത്ത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് വരുന്ന വർക്കുകൾ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. അതനുസരിച്ചിട്ട് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ഹബിൻ്റെ കേസ് നോക്കി വെച്ചേക്കാം. ഇടയ്ക്ക് ഗ്യാപ്പ് ഉള്ളപ്പോൾ നമുക്ക് സമയം കണക്കാക്കി തന്നാലാണ് നമുക്കത് ക്ലോസ് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് കൊടുത്തൊരു മൂന്ന് ദിവസമെങ്കിലും പ്രതീക്ഷിക്കാം. ലേറ്റ് ലേറ്റ് വർക്ക് ആയതുകൊണ്ട് തന്നെ പുറമെ തന്നെ വർക്ക് ആയതുകൊണ്ട് നമ്മൾ സമയം കണക്കാക്കി വേണം കൊടുക്കാനായിട്ട്. ഓക്കെ.